മുത്താശികേ, ഏതാടാ മുത്ത ഈ മൊഞ്ചുള്ള മീന്?
കൽബ ഉദയഫ. മുത്തേ, ഈ മൊഞ്ചുള്ള മീന് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ നെയ്മീന്, വാമീന്, പുന്നാരമീന്, പൂമീന് എന്നൊക്കെ കേട്ടിക്കണോ?
അതിൽപ്പെട്ട ഒരു ഐറ്റാണ്
അതിൽപ്പെട്ട ഒരു ഐറ്റാണ് മുത്തത്. ഇതിന്റെ പേരാണ് പുന്നാരമീൻ എന്ന് പറയും.
പുന്നാരം.
പുന്നാരമീന് ഇതേ കളറിൽ, അല്ല സോറി, ഇതേ ഇതേ സെയിം ഇതിൽ ബ്ലാക്ക് കളറിൽ വരുന്നുണ്ട്.
ഉണ്ട്, രണ്ട് ഐറ്റം ഉണ്ട്.
രണ്ട് ഐറ്റം വരുന്നുണ്ട്. ഇതിനും നമ്മളിവിടെ പറയല് പുന്നാരമീൻ എന്നാ.
പുന്നാരിച്ചു കൂട്ടാ.
ആ പുന്നാരിച്ച് തന്നെ കൂട്ടണം. ചില നാട്ടിക്ക് പുയ്യാപ്പിളാരെ സൽക്കരിക്കുന്നത് ഈ മീനായിട്ടാണ്.
ഈ ഒരു മുതലുണ്ടല്ലേ?
ആ ഈ ഒരു മുതല് നമ്മള് ലക്ഷദ്വീപിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഐറ്റം എന്താണ്? മാസ് അഥവാ കൂന്തള്, കൂന്തള് അല്ലെങ്കിൽ നമ്മളെ സൂത ഉണ്ടല്ലോ, ആ വരയൻ സൂത, അതൊക്കെ അവിടുത്തെ മാസാക്കിയിട്ടാണ് അവരെ ഒരു സ്പെഷ്യല്.
ആ
അതേപോലെ ചില നാട്ടിക്ക് ഇത് എന്താ പറയാ, പുയ്യാപ്പിളാരല്ല വിരുന്നൊരുക്കല് ഈ സൽക്കരിക്കല് ഈ മീനായിട്ടാണ്, പുന്നാര മീൻ കറി.
സൽക്കരിക്കണ
അപ്പൊ കൽബ നല്ല വൈറ്റ് മീറ്റ്, റെഡ് മീറ്റ് അല്ല, വൈറ്റ് മീറ്റ്, വളരെ സോഫ്റ്റ് ഇറച്ചി. ഏത് പ്രസവിച്ച് കിടക്കുന്ന മക്കൾക്ക് നുള്ളി നുള്ളി കൊടുക്കാൻ പറ്റും.
സോഫ്റ്റ് ആൻഡ് ഡിലീഷ്യസ്.
ആ അതാണ്. അപ്പൊ അടിക്ക, ചോറും കൂട്ടി ചാറടിക്ക, ഒന്നും നോക്കണ്ട. പിന്നെ എന്താ പറയാ, നല്ല മാർക്കറ്റുള്ള മീനാണ്. നമ്മളടുത്ത് ഇപ്പൊ ഇത് കിലോ മുന്നൂറ്റി രൂപ ഉള്ളൂ, ഒരു ആ ചെറിയ വില.
അതുള്ളൂ, ചെറിയ വില
ഈ സൈസ് വരുന്ന മീനിന് കിലോ അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറൊക്കെ വരും. കാരണം എന്താ വെച്ചാല് ഇത് ഗ്രില്ല് ചെയ്യാന് പൊള്ളിക്കാനൊക്കെ നല്ല മാർക്കറ്റിംഗ് ഉള്ള ഒരു മീനാണ്.
വരും. ഡിമാൻഡുള്ള സാധന.
ആ ഇത് ഈ വലുപ്പമുള്ള മീനിന് കൂടുതൽ എക്സ്പോർട്ടിങ്ങിന് പോകും. കാരണം ഗ്രില്ല് ചെയ്യാൻ അറബികൾ കണ്ടു കഴിഞ്ഞാൽ തീരെ വിടൂല. ആ ഓലിത് ക്ലീൻ ആ ക്ലീൻ ചെയ്യും.
അറബികളെ സ്പെഷ്യൽ മെയിൻ ഐറ്റം അല്ലേ?
ക്ലീൻ ചെയ്തിട്ട് നാല് വരട്ടിട്ട് അച്ഛനെ അച്ഛനെ കിതാബാക്കണ അല്ലേ, ഇത് എങ്ങനെയാണ് വെളിച്ചെണ്ണ ഇട്ടിട്ട് നാല് അടി ഉപ്പ് കണ്ട് വെതറും കുരുമുളകും ഇട്ടിട്ട് ആ പസ പാറ്റുവല്ലി അജാതി മീനാ.
കിതാബാക്കും, പസവാറിക്കും. അപ്പൊ അതാ മുതൽ ശ്രദ്ധിച്ചോണ്ടിട്ടാ.
ആ ഇത് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് കാണുമ്പോ വാങ്ങുക, തോന്നുമ്പോ കൂട്ടുക.
ഇതാണ് ഐറ്റം പുന്നാര മീൻ കൂട്ട.
കാരണം എപ്പോഴും കിട്ടൂല.
അതെ, റയറാണ്.
കൊല്ലത്തില് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് ഇത് സീസണായിട്ട് വരല്.
നാടൻ ഐറ്റം വരില്ലേ
ആ നമ്മളടുത്ത് അങ്ങനെ വരുള്ളൂ. ഇനിയിപ്പോ അതാ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് ദിവസം അത് അടുപ്പിച്ചിട്ടുണ്ടാവും. കുറച്ച് മുമ്പ് നമ്മളടുത്ത് ആവോലി ഇനി ഇനിയിപ്പോ ഇതാണ്.
ഉണ്ടാവും.
അപ്പൊ കുറച്ച് ദിവസം ഇതുണ്ടാവും. അപ്പൊ എല്ലാരും എന്ത് ചെയ്യുക, അടിച്ച് കയറി വരിക. വളരെ സോഫ്റ്റ് മീറ്റാണ്. ബിരിയാണി വെക്കാനായിക്കോട്ടെ, പൊള്ളിക്കുക, ചുടുക, കറി വെക്കുക, പൊരി വെക്കുക, വല അയ്യശൈ എനിത്തിങ്.
എനിത്തിങ്.
അപ്പൊ ഇതാ അതാണ്.
അപ്പൊ
അപ്പൊ നമ്മളെ എന്താ പറയാ, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനൊക്കെ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്ക.
അപ്പൊ ക്യാമറാമാൻ ഉദയഫിനോടൊപ്പം മുത്തേ അശിക്.
നമ്മളെന്താ ന്യൂസ് വായിക്കണേ? ജാ മുതലൊന്ന് കാണിച്ചു കൊടുത്ത.
ഏ അങ്ങനെ ഇതാ കണ്ടാളെ മുത്തേ, ഏതാണ് കണ്ടാ, ഏതാണിത്?
അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചിട്ടാ. ഇതാണ് ഐറ്റം പുന്നാരം. ഐസ് എന്റെ മച്ച.
ചോപ്പ് കളറാണ് കിടക്കുന്നത്.
അപ്പൊ ചാടിപ്പാഞ്ഞ് മണ്ടി വന്നോളിട്ടാ.
ആ ചോറ് ചോറ് നുള്ളിക്കൂട്ടുക.
മണ്ണൂർ വളവ് പഴയ ബാങ്ക് ഫറോക്ക്.
മണ്ണൂരോളവ് പഴയ ബാങ്ക്, കോഴിക്കോട് ജില്ല.
ഓക്കെ.
Okay set.